ശ്രീ ലളിതാ സഹസ്രനാമ പഠനത്തിന്റെ 17 ക്ലാസ്സുകൾ നമ്മൾ പൂർത്തിയാക്കിയിരുന്നു. അതായത് ഒന്നാമത്തെ നാമം മുതൽ ആദ്യം ധ്യാന ശ്ലോകത്തിന്റെ അർത്ഥം പഠിച്ചു. പിന്നീട് ഒന്നാമത്തെ നാമം മുതൽ 180 നാമങ്ങളുടെ അർത്ഥം, സാമാന്യ അർത്ഥം നമ്മൾ പറഞ്ഞു. അതെങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്നുള്ള രീതിയും നമ്മൾ മനസ്സിലാക്കി. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ 181 മുതലുള്ള നാമങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. അതിന്റെ സാമാന്യമായ അർത്ഥം ഒന്ന് മനസ്സിലാക്കാം. 181 മൃത്യുമഥനി. മൃത്യുമഥനി. മൃത്യു എന്ന് പറഞ്ഞാൽ മരണം എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത് അല്ലെ? മൃത്യു. മഥനി എന്ന് വെച്ചാൽ ഇല്ലാതാക്കുന്നവൾ, മൃത്യുവിനെ മഥിക്കുന്നവളാണ് ദേവി, മരണത്തെ ഇല്ലാതാക്കുന്നവളാണ് ദേവി. അതായത് ജനന മരണരഹിതമായ അമൃതത്വത്തിലേക്ക്, മോക്ഷത്തിലേക്ക് ഭക്തനെ കൊണ്ടുപോകുന്നവളാണ് ശ്രീ ലളിതാംബിക. അതുകൊണ്ട് അമ്മയെ മൃത്യുമഥനി എന്ന് പറയുന്നു. മൃത്യു എന്ന് നമ്മൾ പറയുമ്പോൾ മരണം മാത്രമല്ല, നമ്മളുടെ ഭൗതിക ആത്മീയ ജീവിത വിജയത്തിന്റെ ഉയർച്ചയ്ക്ക് വളർച്ചയ്ക്ക് തടസ്സമാകുന്നതെല്ലാം മൃത്യുവാണ്. അപ്പൊ നമ്മളുടെ മനസ്സിന്റെ ശിഥില ഭാവങ്ങളെല്ലാം തന്നെ, നെഗറ്റീവ് ഭാവങ്ങളെല്ലാം തന്നെ മൃത്യുവാണ്. വളരില്ല, ഉയരില്ല, ഞാൻ വിജയിക്കില്ല, അങ്ങനെ ജീവിതത്തിന്റെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും തടസ്സമാകുന്ന സർവ്വതിനെയും മൃത്യുവായിട്ട് നമ്മൾ കണക്കാക്കുന്നു. അപ്പൊ ദേവിയെ നമ്മൾ ഉപാസിച്ചാൽ ദേവി ഭൗതികമായ തടസ്സങ്ങളെല്ലാം നീക്കും. അതേപോലെ ആത്യന്തികമായി ആത്മീയമായ മോക്ഷം, നിർവാണ അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ദേവിയായതുകൊണ്ട് ദേവിയെ മൃത്യുമഥനി, മൃത്യുവെ മഥിക്കുന്നവൾ, മൃത്യുവിനെ നാശത്തിനെ ഇല്ലാതാക്കുന്നവൾ എന്നുള്ളൊരു അർത്ഥമാണുള്ളത് മൃത്യുമഥനി. 182 നിഷ്ക്രിയ. നിഷ്ക്രിയ, ക്രിയ എന്ന് പറഞ്ഞാൽ ചെയ്യുക, നിഷ്ക്രിയ എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ള അർത്ഥമാണ്. അതായത് ചെയ്യേണ്ടതായി, ചെയ്യരുതാത്തതായും ചെയ്യേണ്ടതായും ഒരു ക്രിയയും ഇല്ലാത്തവളാണ് അമ്മ. എന്ന് വെച്ചാൽ അമ്മ പരിപൂർണയായ ദേവിയാണ്, പൂർണ്ണത പ്രാപിച്ചവളാണ് അമ്മ. അതുകൊണ്ട് തന്നെ ദേവിക്ക് ഒരു ക്രിയയുമില്ല. അതുകൊണ്ട് ദേവി നിഷ്ക്രിയയായി ഇരിക്കുന്നു. 183 നിഷ്പരിഗ്രഹ. പരിഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വീകരിക്കുക, അപരിഗ്രഹം എന്ന് വെച്ചാൽ സ്വീകരിക്കാതിരിക്കുക അല്ലെ? നിഷ്പരിഗ്രഹ എന്ന് പറഞ്ഞാൽ ഈ ഒരർത്ഥമാണുള്ളത്, ഒന്നിനെയും സ്വീകരിക്കാത്തവളാണ്, എല്ലാം തന്നെ ദേവിയാണ്. അപ്പൊ എല്ലാം തന്നെ ദേവിയായിരിക്കുന്ന ദേവി ആരിൽ നിന്ന് എന്ത് സ്വീകരിക്കാനാണ്? എന്നാൽ നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തിയാക്കി തരുന്നവളാണ് ദേവി. ഇപ്പൊ നമ്മൾ വഴിപാട് കഴിക്കുമ്പോഴും നമ്മൾ പുഷ്പം നൽകുമ്പോഴും നമ്മൾ നൈവേദ്യം നൽകുമ്പോഴൊന്നും ദേവിക്ക് വേണ്ടിയല്ല സ്വീകരിക്കുന്നത്, ഭക്തനെ സംരക്ഷിക്കുവാൻ വേണ്ടി, ഭക്തന്റെ സന്തോഷത്തിന് വേണ്ടി ഭക്തൻ സമർപ്പിക്കുന്നത് അമ്മ കൈക്കൊള്ളുന്നു. ഭക്തഹിതത്തിനായിട്ട് കൈക്കൊള്ളുന്ന ദേവിയായതുകൊണ്ട് തനിക്കായിട്ടല്ല, ഭക്തന് വേണ്ടി സ്വീകരിക്കുന്നു. തനിക്കായി ഒന്നും സ്വീകരിക്കേണ്ടതായിട്ടില്ലാത്ത സമ്പൂർണയാണ് അമ്മ എന്നാണ് പറയുക. അങ്ങനെയുള്ള ദേവിയെ നിഷ്പരിഗ്രഹ, നിഷ്പരിഗ്രഹ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. 184 നിസ്തുല. നിസ്തുല, തുലനം ചെയ്യാൻ സാധിക്കാത്തവളാണമ്മ.
അല്ലേ? അതായത് ദേവിക്ക് തത്തുല്യമായി ഈരേഴ് 14 ലോകങ്ങളിലും ഒന്നുമില്ല. അമ്മ പരിപൂർണയാണ്, നിസ്തുലയാണ്. ദേവി ഒരു തുലാസിൽ ഇരുത്തിയാൽ ദേവിയുടെ തുലാസിനെ ഉയർത്താൻ പറ്റത്തക്ക രീതിയിൽ മറ്റൊന്നും അടുത്ത തട്ടിൽ നമുക്ക് വെക്കാൻ പറ്റില്ല. സമാനമായി ഒന്നുമില്ലാത്തവളാണ് ദേവി, പരിപൂർണയാണ് ദേവി. തുലനം ചെയ്യാൻ തത്തുല്യമായി മറ്റൊന്നുമില്ലാത്ത വിധത്തിൽ ഉയർന്ന മഹിമയോടുകൂടിയവളായ ദേവി. ആ ദേവിയുടെ ആ മഹനീയതയെ, മഹിമയെയാണ് ഇവിടെ എടുത്തു പറയുന്നത്. നിസ്തുല, തുലനം ചെയ്യാൻ തത്തുല്യമായി ഒന്നുമില്ലാത്തവൾ, പരിപൂർണയായവൾ. 185 നീലചികുര. നീലചികുര, ചികുരം എന്നാൽ വാർമുടി അല്ലെ? നീല വർണ്ണത്തോടു കൂടിയ കേശഭാരത്തോടു കൂടിയവൾ. വ്യോമവും ആകാശവും ഒക്കെ നീലവർണ്ണമാണ്. അപ്പൊ ആകാശം തന്നെ ചിഗുരമായി മുടിയായി ഭവിച്ച നിർഗുണയായ നിർഗുണ ബ്രഹ്മസ്വരൂപിണിയാണ് അമ്മ എന്നാണ് ഈ നാമത്തിൽ പറയുന്നത്. നീല ചികുര, നീല ചികുര. 186 നിരപായ. നിരപായ, അപായം. നിരപായ എന്ന് പറഞ്ഞാൽ അപായമില്ലാത്തവൾ. ദേവി നിത്യയാണെന്ന് നമുക്കറിയാം, അതിനാൽ തന്നെ നിരപായയുമാണ്, അപായമില്ലാത്തവൾ, നിരപായ, നിരപായ. 187 നിരത്യയ. നിരത്യയ എന്ന് വെച്ചാൽ അതിക്രമിക്കപ്പെടാത്തവൾ എന്നാണ്. ദേവി ധർമ്മത്തിന് അതീതയാണ്. ആ ധർമ്മത്തിന് അതീതയായിരിക്കുമ്പോഴും ധർമ്മമാർഗത്തെ അതിക്രമിക്കാത്തവളാണ് അമ്മ എന്ന് പറയുന്നത്. ഇതിന് സൂക്ഷ്മമായ വേദാർത്ഥ പ്രാധാന്യമുള്ള നാമങ്ങളാണിതെല്ലാം. അപ്പൊ നമുക്കൊരു സാമാന്യ അർത്ഥത്തില് ചൊല്ലുമ്പോൾ എന്താണ് ഈ നാമം കൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് സാമാന്യ അർത്ഥത്തിൽ പഠിക്കാം. സൂക്ഷ്മാർത്ഥം ഒക്കെ നമുക്ക് പിന്നീട് പഠിക്കാം. അപ്പൊ നിരത്യയ എന്ന് പറഞ്ഞാൽ അതിക്രമിക്കപ്പെടാത്തവളാണ് അമ്മ എന്ന് പറയുന്നു. അടുത്തത് 188-ാമത്തെ നാമം ദുർലഭ. ദുർലഭ, ദുർലഭമായവൾ, ലഭിക്കാൻ പ്രയാസമുള്ളവൾ. ദേവിയുടെ പദപ്രാപ്തി പരിപൂർണത പ്രാപിച്ച ഉയർന്ന യോഗികൾക്ക് മാത്രമാണ് ലഭിക്കുക. എന്ന് വെച്ചാൽ ദുർലഭയും ദുർഗമയുമാണ് ദേവി, ശ്രീ ദുർഗാ പരമേശ്വരി എന്ന് പറയും. അപ്പൊ ലഭിക്കാൻ പ്രയാസമുള്ളവളാണ്. ഇപ്പോ നമ്മൾ തന്ത്രത്തിന്റെ മാർഗത്തിലേക്കൊക്കെ വന്നാൽ ഷോഡശി മന്ത്രങ്ങൾ അല്ലെങ്കിൽ ശ്രീവിദ്യ ഉപാസന, ദേവിയുടെ ശക്തിയുമായി ബന്ധപ്പെട്ട അനേകം ഗൂഢ ഉപാസനകൾ, ഇതൊക്കെ നമുക്ക് സാമാന്യമായി എവിടെ നിന്നെങ്കിലും പഠിക്കാൻ സാധിക്കില്ല. ഒരു ഗുരുപരമ്പരാ സിസ്റ്റത്തിൽ പോയി നമ്മൾ പഠിക്കണം. അത് തന്നെ ദുർലഭമാണ്. യഥാർത്ഥ ഒരു ഗുരുവിനെ, ഒരു പരമ്പരയെ ഈ ആധുനിക കാലഘട്ടത്തിൽ കണ്ടെത്തുക തന്നെ വളരെ പ്രയാസമാണ്. ദേവി മാർഗം തന്നെ ദുർലഭമാണ്. അത് എത്രത്തോളം അന്വേഷിക്കുന്നവർക്ക്, അത്രത്തോളം ഡീപ്പായി പോകാൻ ആഗ്രഹിക്കുന്നവർക്ക്, ആ ദേവിയിൽ ഭക്തിയും സമർപ്പണവും ഒക്കെ ഉള്ളവർക്കാണ് ആ മാർഗം തെളിയുന്നതെന്ന് പറയുന്നു. ഇപ്പൊ ഷോഡശി മന്ത്ര ഉപാസനയാണെങ്കിലും ശ്രീവിദ്യ ഉപാസനയാണെങ്കിലും സമയമാർഗ തന്ത്രോപാസനയാണെങ്കിലും ഒക്കെ ദുർലഭമാണ്, വളരെ ദുർലഭമാണ്. ഇത് നമുക്ക് ശരിയായ രീതിയിൽ യഥാർത്ഥ പരമ്പരയിൽ നിന്ന് പഠിക്കാൻ കഴിയുക എന്ന് പറയുന്നത്. ആ ദുർലഭമായ മാർഗം ദുർലഭമായ മാർഗമാണത്. അത് അന്വേഷിച്ചാൽ മാത്രം, പൂർണ്ണ ഭക്തി കൊണ്ട് മാത്രം, പൂർണ്ണമായ സമർപ്പണം കൊണ്ട് മാത്രം ലഭിക്കുന്നവളാണ്. അപ്പൊ ദുർലഭ എന്ന് പറഞ്ഞാൽ ലഭിക്കാൻ പ്രയാസമുള്ളവൾ, ഈ അർത്ഥത്തിലെടുക്കുക. ഇപ്പൊ നമ്മൾ ദശമഹാവിദ്യകളാണെങ്കിലും ഷോഡശീ മന്ത്ര ഉപാസനയാണെങ്കിലും ശ്രീവിദ്യാ ഉപാസനകളാണെങ്കിലും വിവിധ താന്ത്രിക ഉപാസനകളാണെങ്കിലും ഇതെല്ലാം തന്നെ കീലകം ചെയ്യപ്പെട്ടതാണ്. കീലകം ചെയ്യുക എന്ന് വെച്ചാൽ പൂട്ടി വെക്കുക എന്ന് പറയും. ഇപ്പൊ നമ്മൾ വീടൊക്കെ എവിടെയെങ്കിലും പോകുമ്പോൾ പൂട്ടിയിട്ട് പോകാറില്ലേ? നമ്മുടെ ഡോക്യുമെന്റുകളൊക്കെ അലമാരിയിൽ വെച്ച് പൂട്ടാറില്ലേ? എന്നതുപോലെ തന്ത്രശാസ്ത്രത്തിന്റെ അതിനിഗൂഢമായ മാർഗങ്ങളെല്ലാം തന്നെ പൂട്ടി വെച്ചിരിക്കുന്നു. എന്നിട്ട് അതിന്റെ കീ, തുറക്കാനുള്ള കീ അല്ലെങ്കിൽ അതിന്റെ പാസ്വേഡ് ഗുരുപരമ്പരകളുടെ കയ്യിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ യഥാർത്ഥ ഗുരുപരമ്പരയിൽ ചെന്ന് പഠിക്കുമ്പോഴാണ് ശ്രീവിദ്യാ മന്ത്ര ഉപാസനയ്ക്കും ഷോഡശി മന്ത്ര ഉപാസനയ്ക്കും ദശമഹാവിദ്യകളുടെ ഉപാസനയ്ക്കും താരയാണെങ്കിലും ചിന്നമസ്തയാണെങ്കിലും ബഗലാമുഖിയാണെങ്കിലും അങ്ങനെയുള്ള വിവിധ ദേവതാ ഉപാസനകൾക്ക് പൂർണ്ണ ഫലപ്രാപ്തി ഉണ്ടാകുന്നത്. അപ്പൊ ഈ മാർഗം വളരെ ദുർലഭമാണെന്ന് പറയുന്നു. അടുത്ത ദുർഗമ, അത് തന്നെ കടന്നു ചെല്ലാൻ പ്രയാസമായിട്ടുള്ള അവസ്ഥാതലമാണ്. വളരെ ആഴത്തിൽ പോകണം. പൂർണ്ണ സമർപ്പണത്തോടു കൂടി പോയാൽ മാത്രമാണ് ദുർഗമം, കടന്നു ചെല്ലാൻ പ്രയാസമായിട്ടുള്ള അവസ്ഥാതലത്തെ നമുക്ക് ഭേദിക്കാൻ കഴിയുക എന്നാണ് പറയുന്നത്. അപ്പൊ ദുർഗമ 189. 190 ദുർഗ, ദേവിയുടെ വളരെ പ്രശസ്തമായിരിക്കുന്ന നാമമാണ് ദുർഗ എന്നുള്ളത്. അപ്പൊ ദുർഗാസുരൻ എന്ന അസുരനെ യുദ്ധത്തിൽ വധിച്ചതുകൊണ്ട് ദേവിക്ക് ദുർഗ എന്ന പേര് വന്നു. പിന്നെ നമ്മൾ ഈ പൂജകളിലൊക്കെ നവകന്യാ പൂജകളിലൊക്കെ 9 വയസ്സുള്ളൊരു പെൺകുട്ടിയായി ദേവിയെ നമ്മൾ ദുർഗ എന്ന രീതിയിൽ ആരാധിക്കാറുണ്ട്. അപ്പൊ ദേവി ഭാഗവതത്തിൽ പറയുന്നുണ്ട് നവവർഷാ ഭവേൽ ദുർഗ എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ദുർഗ ദുർഗതിനാശിനി കൂടിയാണ്. ദുർഗ എന്ന നാമത്തിൽ ഭക്തന്റെ എല്ലാ ദുരിതങ്ങളെയും ദുഃഖങ്ങളെയും ഇല്ലാതാക്കുന്നവൾ ദുർഗയാണ്. ദുർഗാസുരനെ യുദ്ധത്തിൽ വധിച്ചതുകൊണ്ട് ദേവിക്ക് ദുർഗ എന്ന് പറയുന്നു. നവകന്യാപൂജയിലെ ഒമ്പതാം വയസ്സുള്ള ദേവിയുടെ ആ ഒരു ഭാവം പെൺകുട്ടിയെയും ദുർഗ എന്ന പേരിൽ തന്നെയാണ് വിളിക്കുക. 191 ദുഃഖഹന്ത്രി. ദുഃഖഹന്ത്രി അല്ലെ, ദുഃഖത്തെ ഇല്ലാതാക്കുന്നവൾ, ദുഃഖത്തിൽ നിന്ന് മോചനം നൽകുന്നവൾ. എല്ലാ ദുഃഖങ്ങളിൽ നിന്നും, ഭൗതികമായ ദുഃഖം, ഭൗതികമായ ദുഃഖം എന്ന് വെച്ചാൽ ശാരീരിക ക്ലേശങ്ങളാകാം, രോഗങ്ങളാകാം, മനസ്സിനുണ്ടാകുന്ന പ്രയാസങ്ങളാകാം, വിഷമതകളാകാം, മാനസിക രോഗങ്ങളാവാം, അങ്ങനെയുള്ള എല്ലാ ദുഃഖങ്ങളിൽ നിന്നും എന്ന് വെച്ചാൽ ധനപരമായ പ്രശ്നങ്ങളാവാം, ജോലി സംബന്ധമായ പ്രശ്നങ്ങളാവാം, വിവാഹാധികാര്യങ്ങൾ നടക്കാത്തതുകൊണ്ടുള്ള പ്രശ്നങ്ങളാകാം, സാമ്പത്തിക ഇഷ്യൂസ് ആവാം, കുടുംബ പ്രശ്നങ്ങളാവാം, അങ്ങനെ പലതരത്തിൽ വൈയക്തികവും സാമാജികവുമായ എല്ലാ വിഷയങ്ങളെയും അതേപോലെ ഭൗതികവും ആത്മീയവുമായിട്ടുള്ള എല്ലാ ദുഃഖ ദുരിതങ്ങളെയും ഇല്ലാതാക്കുന്ന ദേവിയാണ്. ദേവി ഉപാസനയിലൂടെ സർവ്വ ദുഃഖങ്ങളും ഇല്ലാതാകും, ഭൗതിക ആത്മീയ അഭിവൃദ്ധി ഉണ്ടാകുമെന്നാണ് യോഗിമാർ പറയുക. അപ്പൊ അങ്ങനെയുള്ള ദേവി ആയതുകൊണ്ട് ഭക്തന്റെ സകല ദുഃഖങ്ങളെയും ഇല്ലാതാക്കുന്നവളായതുകൊണ്ട് അമ്മയെ ദുഃഖഹന്ത്രി, ദുഃഖഹന്ത്രി, ജീവിത ദുഃഖങ്ങളിൽ നിന്ന് മോചനം തരുന്നവൾ, ദുഃഖത്തെ ഹനിക്കുന്നവൾ. ഹനിക്കുക എന്ന് വെച്ചാൽ ഇല്ലാതാക്കുക, അതാണ് ഹന്ത്രി, ദുഃഖത്തെ ഹനിക്കുന്നവൾ, ഇല്ലാതാക്കുന്നവൾ എന്നർത്ഥം.
192 സുഖപ്രദ. ദുഃഖമില്ലാതായാൽ നമുക്ക് എന്ത് കിട്ടും? സുഖമാണ് കിട്ടുക. എന്താണ് ആത്യന്തികമായ സുഖം എന്ന് പറഞ്ഞാൽ? ആത്യന്തികമായ സുഖം എന്ന് വെച്ചാൽ നിർവാണാവസ്ഥ അല്ലെങ്കിൽ മോക്ഷാവസ്ഥ എന്ന് പറയും. ഭൗതിക വസ്തുക്കളിൽ നിന്ന് കിട്ടുന്ന സുഖമെല്ലാം വളരെ കുറച്ചു നാളത്തേക്കേ ഉള്ളൂ. നമുക്ക് ഓരോ വസ്തുക്കൾ കിട്ടുമ്പോഴും കുറച്ചു നാൾ അതിനോട് പ്രിയം തോന്നും, കുറെ കഴിയുമ്പോൾ അത് നമ്മൾ വിടും. കുഞ്ഞു കുട്ടികളിലാണെങ്കിൽ പോലും വളരെ നമ്മൾ ഉത്സവപ്പറമ്പുകളിലൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോൾ ഒരു ബലൂൺ കാണുമ്പോൾ അത് കിട്ടാൻ വളരെയധികം കുഞ്ഞു കരയും, അല്ലെ, ഒരു കളിപ്പാട്ടത്തിന് വേണ്ടി. പക്ഷെ അതിനേക്കായി മറ്റൊരു വലിയ കളിപ്പാട്ടം വേറൊരാളിൽ കാണുമ്പോൾ അതിനുവേണ്ടി ആഗ്രഹിക്കും. ഇങ്ങനെയാണ് എല്ലാ മനുഷ്യരുടെയും ജീവിതം. കുഞ്ഞുങ്ങളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും നമ്മളുടെ സുഖം, ഈ ഭൗതിക വസ്തുക്കളിൽ നിന്ന് കിട്ടുന്ന സുഖം ക്ഷണികമാണ്. ആത്യന്തികമായ സുഖം അത് യോഗാനന്ദ പരമഹംസൻ ഒരു ഓട്ടോബയോഗ്രഫി ഓഫ് എ യോഗി എന്ന ലോകപ്രശസ്തമായ പുസ്തകം എഴുതിയ പരമഹംസ യോഗാനന്ദ, ക്രിയായോഗത്തിന്റെയൊക്കെ ഗുരു പറയുന്നുണ്ട്, എവർ ന്യൂ ബ്ലിസ് എന്ന് വെച്ചാൽ നിത്യനൂതനമായ ആനന്ദം, ഒരിക്കലും മടുക്കാത്ത ആനന്ദം. എല്ലാ ഭൗതിക വസ്തുക്കളും നമുക്ക് മടുക്കും. നമ്മളുടെ കാറാണെങ്കിലും നമ്മളുടെ വീടാണെങ്കിലും ഇതൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്കിതൊക്കെ ബോറടിക്കാൻ തുടങ്ങും, മടുക്കാൻ തുടങ്ങും. അതെന്തിനു വേണ്ടി? ആത്യന്തികമായൊരു സുഖമുണ്ട്, അത് ഈശ്വരനാണ്. അതാണ് എവർ ന്യൂ ബ്ലിസ്, നിത്യനൂതനമായ ആനന്ദമാണ് ഈശ്വരൻ എന്ന് പറയും. അത് കിട്ടണമെങ്കിൽ എന്ത് വേണം? പുറത്തേക്കല്ല നോക്കേണ്ടത്, ഉള്ളിലേക്ക് നോക്കണം. നമ്മുടെ ഉള്ളിൽ ആ ദിവ്യമായ ആനന്ദമുണ്ട് എന്ന് ഋഷികൾ പറയുന്നു. അപ്പോൾ സുഖപ്രദ എന്ന് പറയുമ്പോൾ എല്ലാ ദുഃഖങ്ങളെയും ഇല്ലാതാക്കിക്കൊണ്ട് ഭക്തന് ഭൗതികവും ആത്മീയവുമായ സുഖം നൽകുന്നവളാണ് അമ്മ. അതുകൊണ്ട് അമ്മയെ സുഖപ്രദ എന്ന അർത്ഥത്തിൽ പറയുന്നു. 193 ദുഷ്ടദൂര എന്ന് വെച്ചാൽ ദുഷ്ടന്മാർക്ക് ദൂരസ്ഥയാണ് ദേവി. ദുഷ്ടദൂര, ദുഷ്ടത പ്രവർത്തിച്ചാൽ അമ്മയെ പ്രാപിക്കാൻ പറ്റില്ല. പൂർണ്ണ സമർപ്പണമുള്ള ഭക്തിയുള്ള പരിശുദ്ധമായൊരു മനസ്സുകൊണ്ട് മാത്രമേ നമുക്ക് ദേവിയെ പൂർണ്ണമായി നമുക്കറിയാൻ കഴിയൂ. ദുഷ്ടതയെ ത്യജിക്കുമ്പോഴാണ് ദേവിയെ പ്രാപിക്കാൻ സാധിക്കുക. ദുഷ്ടന്മാർക്ക് ദേവി ദൂരത്താണ്, ശിഷ്ടന്മാർക്ക് ദേവി അടുത്താണെന്ന് പറയും, അല്ലേ? അപ്പൊ ദുഷ്ടദൂര, ദുഷ്ടന്മാർക്ക് ദേവി ദൂരസ്ഥയാണ് എന്നീ നാമത്തിൽ പറയുന്നു. ദുരാചാര ശമനി, 194-ാമത്തെ നാമം ദുരാചാര ശമനി. ദുരാചാരങ്ങളെ ഇല്ലാതാക്കുന്നവൾ, ശമിപ്പിക്കുന്നവൾ. അതായത് തെറ്റായ ആചാരങ്ങളെ, തെറ്റായ വിശ്വാസങ്ങളെ ഒക്കെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയും. അതായത് ദേവിയെ ഉപാസിക്കുമ്പോൾ നമ്മളുടെ ബുദ്ധി തെളിയും, ഏതാണ് ശരി. ആചാരങ്ങൾ പല രീതിയിലുണ്ട്. സദാചാരങ്ങളുണ്ട്, അല്ലെ? സദാചാരം എന്ന് വെച്ചാൽ നല്ല ആചാരങ്ങൾ, വ്യക്തിക്കും സമൂഹത്തിനും നന്മ നൽകുന്ന ആചാരങ്ങളാണ് സദാചാരങ്ങൾ എന്ന് പറയുക. ഇപ്പോൾ നമ്മളുടെ ക്ഷേത്രാചാരങ്ങളുടെ ഭാഗമായിട്ടുള്ള ആചാരങ്ങളെല്ലാം സദാചാരങ്ങളുടെ ഭാഗമാണ്. ഇപ്പൊ നമ്മളൊരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമുക്ക് എപ്പോഴും പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു സ്ഥലമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരു മനുഷ്യൻ ക്ഷേത്രത്തിൽ പോകണമെന്നാണ്. അയാൾ കുണ്ഡലിനി ക്രിയയൊക്കെ ചെയ്യാത്ത ആളാണെങ്കിലും ചെയ്യുന്ന ആൾക്ക് വീട്ടിലിരുന്ന് തന്നെ റീചാർജ് ചെയ്യാൻ പറ്റും. ചെയ്യരുതാത്ത ഒരാൾ, അതായത് ഈ ഒരു മെഡിറ്റേഷനും ചെയ്യുന്നില്ല, അയാൾ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് ക്ഷേത്രത്തിൽ പോകണം. എന്ന് വെച്ചാൽ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന പലതരത്തിലുള്ള നെഗറ്റീവ് എനർജികൾ, ശരീര മനോബൗദ്ധിക തലങ്ങളിലൊക്കെ ഉണ്ടാകുന്ന പല നെഗറ്റീവ് എനർജികളെ വാഷ് ഔട്ട് ചെയ്ത് കളയാനായിട്ട് ക്ഷേത്ര ദർശനം നമ്മളെ സഹായിക്കും. ഓറ ക്ലെൻസിങ് എന്നൊക്കെ പറയും. നന്നായിട്ട് വീട്ടിൽ മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരാൾ ക്ഷേത്രത്തിൽ പോയാലോ നിങ്ങൾക്കൊക്കെ അറിയാൻ സാധിക്കും, ഉപാസകർക്ക് അറിയാൻ പറ്റും. നമുക്ക് ആ ക്ഷേത്രത്തിൽ നിന്നുള്ള ഒരു വൈബ്രേഷൻ, ഒരു സെൻസേഷൻ, ഒരു എനർജി നമുക്ക് കിട്ടും അല്ലെ? ഇത്രയും അധികം കല്ലും മലയും ഒക്കെ ചവിട്ടി ശബരിമലയിൽ പോകുമ്പോൾ 3 സെക്കൻഡ് ആയിരിക്കും അയ്യപ്പസ്വാമിയെ കാണുന്നത്. ആ 3 സെക്കൻഡ് നമ്മളിലുണ്ടാക്കുന്ന അനുഭൂതി, ആനന്ദം എന്ന് പറഞ്ഞാൽ വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ പറ്റാത്ത അത്രയാണ്. അതേപോലെ കൊടുങ്ങല്ലൂര്, അതേപോലെ ചോറ്റാനിക്കര, അങ്ങനെയുള്ള നമുക്ക് ഏറ്റവും അടുപ്പമുള്ള ക്ഷേത്രങ്ങളിൽ നമ്മൾ പോകുമ്പോൾ ആ ദേവീ വിഗ്രഹം കാണുമ്പോൾ തന്നെ പോസിറ്റീവായിട്ടുള്ള എനർജി നമുക്കുണ്ടാക്കും അല്ലെ? ആ വിഗ്രഹം ലൈറ്റ് എനർജി ആയിട്ട് കണ്ണിന് കുളിർമ നൽകുന്നു. അവിടുത്തെ സോപാന സംഗീതം ചെവിക്ക് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള സൗണ്ട് എനർജിയെ നൽകുന്നു. അവിടെയുള്ള പുഷ്പങ്ങളുടെ ധൂപങ്ങളുടെ ഗന്ധം മൂക്കിന് ഏറ്റവും അധികം പോസിറ്റീവായിട്ടുള്ള എനർജിയെ നൽകുന്നു. അവിടെ നിന്ന് കിട്ടുന്ന തീർത്ഥവും പ്രസാദവും നൈവേദ്യവും ഒക്കെ നാവിന് ഏറ്റവും നല്ലതായിരിക്കുന്ന എനർജിയെ തരുന്നു. ആ ക്ഷേത്ര പരിസരത്ത് പാദങ്ങൾ ചവിട്ടി നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ ത്വക്കിന് പോസിറ്റീവായിട്ടുള്ള എനർജിയെ കിട്ടുന്നു. അപ്പോൾ ഒരു ക്ഷേത്ര ദർശനം എന്ന് പറഞ്ഞാൽ പഞ്ചേന്ദ്രിയങ്ങൾക്ക്, കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്, ഇതിന് പോസിറ്റീവായിട്ടുള്ള എനർജിയെ നൽകുന്നതാണ്. അതായത് നമ്മുടെ മനസ്സിന് ശാന്തിയും ശക്തിയും ഊർജവും നൽകുന്നതാണ് ഓരോ ക്ഷേത്ര ദർശനവും. അപ്പൊ നന്നായിട്ട് ഉപാസന ചെയ്യുന്നവർ, ലളിതാ സഹസ്രനാമം ചെയ്യുന്നവർ ഒക്കെ മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ ക്ഷേത്രത്തിൽ പോയി ഒന്നുകൂടി റീചാർജ് ചെയ്യണം. നമ്മുടെ ഉള്ളിൽ 6 എനർജി സെന്ററുകളുണ്ട്. മൂലാധാര, സ്വാധിഷ്ഠാന, മണിപ്പൂര, അനാഹത, വിശുദ്ധി, ആജ്ഞ. ഈ 6 എനർജി സെന്ററുകളാണ് ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും ഉള്ളത്. ഈ ഷഡ്ചക്ര പ്രതിഷ്ഠയാണ്, അല്ലെങ്കിൽ ഷഠാധാര പ്രതിഷ്ഠയാണ്. അപ്പൊ നമ്മളവിടെ ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ നല്ലൊരു മെഡിറ്റേറ്റഡ് ആയിട്ടുള്ളൊരു മൂഡിൽ, അല്ലെങ്കിൽ ദേവിയുടെ മന്ത്രങ്ങളൊക്കെ ജപിച്ചൊരു സംശുദ്ധതയോടെ പോയി കഴിഞ്ഞാൽ ആ അവിടെയുള്ള ആ ചക്രങ്ങളിലെ എനർജി, ആ വിഗ്രഹത്തിന്റെ എനർജി നമ്മുടെ ഉള്ളിലെ സൂക്ഷ്മ ശരീരത്തിലെ ഷഠാധാര ചക്രങ്ങളുമായിട്ട് കണക്ട് ചെയ്യപ്പെടുകയും നമ്മളെ ഊർജ്ജവൽക്കരിക്കുകയും നമ്മളുടെ ജന്മജന്മാന്തരകൃതമായിരിക്കുന്ന പാപങ്ങളെ, അജ്ഞാനങ്ങളെ, ഗ്രഹദോഷങ്ങളെ ഇല്ലായ്മ ചെയ്യും. അപ്പൊ ക്ഷേത്ര ദർശനം വളരെ പുണ്യമാണ്. ഒരുപാട് ഗ്രഹ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, മനസ്സിന് ശരീരത്തിനുണ്ടാകുന്ന പല വിഷമതകൾ, നമ്മുടെ ഉള്ളിലുള്ള പല നെഗറ്റീവ് എനർജികളൊക്കെ മാറ്റി ബോഡിയെ റീചാർജ് ചെയ്യുന്ന ഒരു റീചാർജിങ് പ്രോസസ്സ് കൂടിയാണ് സനാതനധർമ്മത്തിലെ ക്ഷേത്ര ദർശനം എന്ന് പറയുന്നത്. ഈ കണ്ണിനെയും ചെവിയെയും മൂക്കിനെയും ത്വക്കിനെയും നാക്കിനെയും ഒക്കെ ജ്വലിപ്പിക്കുന്നതാണ്, എനർജൈസ് ചെയ്യുന്നതാണ് അവിടുത്തെ ഓരോ ചടങ്ങുകളും. അപ്പൊ പല ആചാരങ്ങളുണ്ട്. അപ്പൊ ക്ഷേത്ര ദർശനം ഒരു സദാചാരമാണ്, നല്ല ആചാരമാണ്. ഇനി അത്യാചാരമുണ്ട്. ഒരാചാരം അതിന്റെ പരിധി ലംഘിക്കുന്നതാണ് അത്യാചാരം എന്ന് പറയും. നമ്മൾ ഒരാളെ കാണുമ്പോൾ നമസ്തേ എന്ന് പറയാറുണ്ട്. എപ്പോഴും നമസ്തേ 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാലോ അല്ലേ, അതൊരു അത്യാചാരമാണ്. ഒരാളെ ബഹുമാനിക്കേണ്ട വലിയ ഗുരുക്കന്മാരെ, ആചാര്യന്മാരെ, ആത്മീയ മേഖലയിലുള്ളവരെ കാണുമ്പോൾ നമ്മൾ തൊട്ടു തൊഴും. നമ്മളവരുടെ കാലെ കെട്ടിപ്പിടിച്ച് അവരെ വിടാതെ ഇരുന്ന് കഴിഞ്ഞാലോ ആ ആചാരത്തിന്റെ പരിമിതികൾ നമ്മൾ ലംഘിക്കുകയാണ്. അത് അത്യാചാരമായിട്ട് മാറും. ഒരാചാരം അതിന്റെ പരിധി ലംഘിച്ചാൽ അത് അത്യാചാരമായി. ഇനി ദുരാചാരങ്ങളുണ്ട്. വ്യക്തിക്കും സമൂഹത്തിനും ദോഷം നൽകുന്ന ആചാരങ്ങൾ ദുരാചാരങ്ങളാണ് അല്ലെ. അങ്ങനെയുള്ള പല ആചാരങ്ങളും ഇന്ന് ദുഃഖകരമാണെങ്കിലും നമ്മളുടെ സനാതന ധർമ്മമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചില സ്ഥലങ്ങളിലൊക്കെ അത്തരത്തിലുള്ള ദുരാചാരങ്ങൾ നടപ്പുണ്ട്. അത്തരത്തിലുള്ള ദുരാചാരങ്ങൾ ഓരോ കാലഘട്ടത്തിലും ശ്രീനാരായണ ഗുരുദേവനെ പോലെയുള്ളവരൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അത്തരത്തിലുള്ള ദുരാചാരങ്ങൾ ഇല്ലായ്മ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ക്ഷേത്രാചാരമെങ്കിൽ പോലും നമ്മൾ അത് വിലയിരുത്തണം. വ്യക്തിക്കും സമൂഹത്തിനും നന്മ നൽകുന്ന ആചാരമാണോ? നമ്മളൊരു ആചാരം പിന്തുടരുമ്പോൾ നമ്മളതിനെ ഭുക്തി കൊണ്ട് യുക്തി കൊണ്ട് വിലയിരുത്തണം, ഇതെനിക്കും സമൂഹത്തിനും നല്ലതാണോ എന്നുള്ളത്. ഇപ്പോ ഇന്നത്തെ ഒരു ദുരാചാരം എന്ന് പറയാൻ പറ്റില്ല, ഒരു അത്യാചാരം എന്ന് നമുക്ക് പറയാം. ഇപ്പൊ പല ക്ഷേത്രങ്ങളിലും വളരെ വലിയ വെടിക്കെട്ടൊക്കെ നടത്താറുണ്ട് അല്ലെ? വെടിക്കെട്ട് പൊട്ടുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം, അല്ലെങ്കിൽ അത്രയും അധികം വർണ്ണങ്ങൾ ഉണ്ടാകുമ്പോഴുള്ള ഒരു സന്തോഷമാണ്. ഇപ്പൊ ഒരു ചെറിയ കഥനയൊക്കെ വെച്ച് പൊട്ടിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ കോടിക്കണക്കിന് രൂപ മുടക്കി വളരെ വലിയ വെടിക്കെട്ട് നടത്താറുണ്ട്. ഇത് പല സംവാദങ്ങളിലൊക്കെ പറയുമ്പോൾ പലരും ഇതിനെയൊക്കെ വിമർശിക്കാറുണ്ട്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, അവിടെയുള്ള ദേവതയ്ക്ക് വേണ്ട ഏറ്റവും നല്ല ആചാരം എന്താണ്? നമ്മൾ വെടിക്കെട്ട് നടത്തി, നാരായണ ഗുരുവൊക്കെ അതിനെ നിശിതമായി വിമർശിച്ചിട്ടുണ്ട്. കരിയും വേണ്ട, കരി മരുന്നും വേണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കരി എന്ന് പറഞ്ഞാൽ ആന. പല ക്ഷേത്രങ്ങളും നൂറുകണക്കിന് ആനകളെ കൊണ്ടുവന്ന് നിർത്തി ഉത്സവ കാര്യങ്ങൾ നടത്താറുണ്ട്. ക്ഷേത്രാചാരത്തിന്റെ ഭാഗമായിട്ട് ഒരു ആനയാവാം. ഇത് പറയുന്ന പലർക്കും ഉൾക്കൊള്ളാൻ പ്രയാസമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, 100 ആനകളെ എഴുന്നള്ളിക്കുന്ന ഒരു സ്ഥലത്ത്, അല്ലെങ്കിൽ 10ഉം 50ഉം ലക്ഷം രൂപ വെടിക്കെട്ടിന് വേണ്ടി കാശ് പൊടിപ്പിച്ച് കളയുന്ന സ്ഥലത്ത് ഒരു 50 കുടുംബങ്ങളെ, പാവപ്പെട്ട കുടുംബങ്ങളെ സംരക്ഷിക്കാൻ എടുത്തുകൂടെ? എത്രയോ ക്യാൻസർ പേഷ്യൻസ് നമുക്ക് ചുറ്റുമുണ്ട്, ഗുരുതര രോഗങ്ങൾ ബാധിച്ചവരുണ്ട്. അവർക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കാനായിട്ട് ഈ ധനം ഉപയോഗിക്കാൻ ക്ഷേത്ര കമ്മിറ്റികളിലുള്ളവർക്ക് ചിന്തിച്ചാൽ, വെടിക്കെട്ടോ ആനയോ വേണ്ടെന്നല്ല പറഞ്ഞത്, മേളമോ വേണ്ടെന്നല്ല, വേണം. അപ്പോ ഇന്ന് 50 ലക്ഷം രൂപ മുടക്കി വെടിക്കെട്ട് നടത്തുന്നവർ അടുത്ത വർഷം അതൊരു 25 ലക്ഷമാക്കി, ബാക്കി 25 ലക്ഷം രൂപ സമൂഹത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക്, ദുഃഖം അനുഭവിക്കുന്നവർക്ക്, രോഗികൾക്ക്, വിവാഹപ്രായമായിട്ടും ഇത് കൊടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് കല്യാണം നടക്കാത്ത പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കുക. ഇപ്പൊ ചില ക്ഷേത്രങ്ങളൊക്കെ ഇത്തരത്തിൽ വളരെ വലിയ മാതൃകയായിട്ട് മാറുന്നുണ്ട് പല സ്ഥലങ്ങളിലും. അപ്പോ ഇത്രയും ദൂരത്തിലേക്ക് പോകാതെ എന്താണ് ക്ഷേത്രാചാരമെന്നും അതുകൊണ്ട് വ്യക്തിക്കും സമൂഹത്തിനും നന്മയാണ് ഉണ്ടാക്കേണ്ടതെന്ന തിരിച്ചറിവ് നമ്മളിൽ ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതാണ്. ഓക്കെ, ഇതൊക്കെ നിങ്ങളുടെ ബുദ്ധിക്ക് യുക്തിക്ക് ചിന്തിക്കാനായിട്ട് വിടുന്നു. ഓക്കെ, അപ്പൊ ദേവി എന്താണ്? ദുരാചാര ശമനിയാണ്. അനാവശ്യമായിരിക്കുന്ന ആചാരങ്ങളെ, ദുരാചാരങ്ങളെ നശിപ്പിച്ച് ഭക്തനെ നന്മയിലേക്ക് നയിക്കുന്നവളാണ് ദേവി എന്ന് പറയുന്നു. 195 ദോഷവർജിത, സർവദോഷങ്ങളെയും വർജിക്കുന്നവളാണ് ദേവി. ദോഷരഹിതയാണ് ദേവി, ദോഷവർജിതയാണ് ദേവി. ദേവിയെ ഉപാസിച്ചാൽ നമ്മുടെ ഉള്ളിലുള്ള സർവ്വദോഷങ്ങളും ഇല്ലാതാക്കുന്നവളാണ് ദേവി. ദോഷവർജിത, ദോഷവർജിത. 196 സർവജ്ഞ, എല്ലാം അറിയുന്നവൾ.
അല്ലെ? സർവജ്ഞാനിയാണ് ദേവി, സർവതും അറിയുന്നവളാണ് ദേവി. അതുകൊണ്ടാണ് അമ്മ പരബ്രഹ്മസ്വരൂപിണിയായി മാറിയത്. സർവജ്ഞ, സർവതും അറിയുന്നവൾ. 197 സാന്ദ്രകരുണ. സാന്ദ്രകരുണ, സാന്ദ്രീഭവിച്ച കരുണയുള്ളവൾ. എന്നുവെച്ചാൽ പരമാനന്ദ സ്വരൂപിണിയായിരിക്കുന്ന ആ കരുണാമയിയാണ് ദേവി. അത്രയധികം ഭക്തനോട് കാരുണ്യമുള്ളവളാണ് ദേവി. നമ്മൾ ഒരു വിളി വിളിച്ചാൽ 100 വിളി കേൾക്കുന്നവളാണമ്മ. നമ്മൾ ഒരു ചുവട് വെച്ചാൽ നമ്മളിലേക്ക് 100 ചുവട് വെക്കുന്ന സാന്ദ്ര കരുണാമൃത സാഗരമാണമ്മ എന്ന് പറയും. അപ്പൊ സാന്ദ്രകരുണ, സാന്ദ്രീഭവിച്ച കരുണയുള്ളവൾ. 198 സമാനാധികവർജിത. സമാനാധികവർജിത, സമാനാധികവർജിത, ദേവിക്ക് തുല്യയായി അധികമായോ മറ്റൊന്നോ ഇല്ലാത്തവൾ. സമാനാധിക, അത് ദേവിയെ അതിലംഘിക്കുന്നതായി, ദേവിക്ക് തുല്യമായി, ദേവി അതിക്രമിക്കുന്നതായി, ദേവിക്ക് അധികമായി മറ്റൊന്നും ഈ പ്രപഞ്ചത്തിലില്ല. ദേവിയാണ് സർവവും, സർവവും ആ പരബ്രഹ്മ സ്വരൂപിണിയാണ്. അതുകൊണ്ട് സമാനാധികവർജിത, സമാനാധികവർജിത എന്ന നാമത്തിൽ അമ്മയെ വർണ്ണിക്കുന്നു. 191 സർവശക്തിമയി. സർവശക്തിമയി എന്ന് വെച്ചാൽ അനന്തമായ സർവ വിധത്തിലുള്ള ശക്തികളോടും കൂടിയിരിക്കുന്ന ദേവി, പരിപൂർണയായിരിക്കുന്ന ദേവി അല്ലെ? ഭണ്ഡാസുരനെയൊക്കെ വധിച്ചത് നമ്മൾ കണ്ടു. എല്ലാ അശ്വാരൂഢപടയോടും ആനപ്പടയോടും കുതിരപ്പടയോടും ഒക്കെ കൂടിയിട്ടാണ് ദേവി വന്ന് ഭണ്ഡാസുരനെ വധിച്ചതെന്ന് കണ്ടു. അത്രയും അധികം ശക്തി ഉള്ളതാണ് അമ്മ ലളിതാംബിക. സർവശക്തിമയിയാണ് അമ്മ. 200-ാമത്തെ നാമം സർവമംഗള. സർവമംഗള, എല്ലാവർക്കും മംഗളം നൽകുന്നവൾ, സർവവിധ മംഗളങ്ങൾക്കും അടിസ്ഥാനമായവൾ, സർവമംഗളകാര്യങ്ങൾക്കും മംഗളമായിരിക്കുന്ന ദേവി. മംഗളാനാം ച മംഗളം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പൊ ദേവി മംഗളസ്വരൂപിണിയാണ്. അപ്പോൾ 200 നാമങ്ങളാണ് നമ്മളിന്ന് പറഞ്ഞത്, അതിൻ്റെ സാമാന്യ അർത്ഥം പറഞ്ഞത്. ഇനി നമുക്കത് എങ്ങനെയാണ് ചൊല്ലുന്നത് നോക്കാം. ഓക്കെ, 180 വരെ ചൊല്ലി നിർത്തിയിരുന്നു. 181 മുതൽ 200 വരെ നാമങ്ങൾ നമ്മൾ പറഞ്ഞു. മൃത്യുമഥനി നിഷ്ക്രിയാ നിഷ്പരിഗ്രഹ നിസ്തുലാ നീലചികുരാ നിരപായാ നിരത്യയ ദുർലഭാ ദുർഗമാ ദുർഗാ ദുഃഖഹന്ത്രീ സുഖപ്രദ ദുഷ്ടദൂരാ ദുരാചാരശമനി ദോഷവർജിത സർവജ്ഞ സാന്ദ്രകരുണ സമാനാധികവർജിത സർവശക്തിമയീ സർവമംഗള. ഇത്രയും നാമങ്ങളാണ് നമ്മളിന്ന് സാമാന്യാർത്ഥം പറഞ്ഞത്. ഇപ്പോൾ നമ്മളൊന്ന് ചൊല്ലിയത്. അപ്പൊ ഇതിന്റെ നോട്ട് കുറിച്ച് വയ്ക്കുക, ചൊല്ലി നോക്കുക. അമ്മ ശ്രീ ലളിതാംബിക അനുഗ്രഹിക്കട്ടെ. നമസ്തേ.